ഹായ്, എന്തുകൊണ്ട് aneesh anumol ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു? ബിഗ് ബോസ് വേണമെങ്കിൽ ജയിലിൽ പോയി കിടന്നാൽ മതി, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് aneesh anumol നോമിനേറ്റ് ചെയ്തു? anumol നോമിനേറ്റ് ചെയ്യാൻ ഹൗസിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും അനുമോൾക്കെതിരായിരുന്നു ഇത്രയും ദിവസം, അതായത് ഇന്ന് രാവിലെ വരെ. അനീഷേട്ടൻ മാത്രമാണ് അനീഷേട്ടൻ മാത്രമാണ് അനുമോൾക്കൊപ്പം നിന്നത്. മറ്റുള്ളവരോട് ഒരു ചോദ്യവും അനീഷേട്ടൻ ആ സമയത്ത്, അതായത് അനുമോളുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് തെറ്റാണ് anumol ചെയ്തത് എന്ന്. ഇപ്പോൾ അതേ ചോദ്യം അനീഷേട്ടനോട് നമ്മൾക്ക് ചോദിക്കാം, എന്ത് തെറ്റാണ് അനീഷേട്ടാ anumol ചെയ്തത്? നിങ്ങൾ എന്തുകൊണ്ട് അനുമോളെ നോമിനേറ്റ് ചെയ്തു ജയിലിലേക്ക്? എടേ, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ലടേ. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുപാട് കാലമായിട്ട്. അതായത് ബിഗ് ബോസ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. അനീഷിൻ്റെ ഉടായ്പ്, അനീഷിൻ്റെ കള്ളത്തരം. aneesh ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, പല സംഭവങ്ങളും പിടിക്കപ്പെട്ടിട്ടുണ്ട്. പല ആൾക്കാരും അത് വിശ്വസിക്കാൻ തയ്യാറല്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ ബിഗ് ബോസിന്റെ കോള് വന്നത് മൂന്ന് ദിവസമാണ്, പി ആറിനെ കുറിച്ച് അറിയില്ല, അങ്ങനെ ഓരോരോ കാര്യങ്ങളും പുള്ളി അവിടെ കാണിക്കുന്നതെല്ലാം കള്ളത്തരം തന്നെയാണ്, ഒന്നും റിയലല്ല. അതാണ് സത്യം. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ അനീഷിനെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. aneesh അവിടെ പൊട്ടത്തരം കാണിക്കുന്നതുകൊണ്ട് തന്നെയാണ് അനീഷിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപ് എനിക്ക് സ്ഥിരമായി കമന്റ് ചെയ്തിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ പല ആൾക്കാരും anumol ഫാൻസും അതുപോലെ aneesh ഫാൻസും ഒക്കെയാണ്. ഇപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ അവർ കമന്റ് ചെയ്യാറില്ല. അതെന്താണ് കാരണം? ഞാൻ അവരെ അധികം സപ്പോർട്ട് ചെയ്യാറില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും aneesh ഫാൻസാണ്. അവർ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യില്ല, മറ്റുള്ളവരുടെ വീഡിയോയ്ക്ക് താഴെ പോയി കമന്റ് ചെയ്യും. ഇപ്പോൾ ഈ വിഷയം നടന്നപ്പോൾ അവർ പോയിട്ട് കമന്റ് ചെയ്യുന്നു, പാവം aneesh, അനീഷിന്റെ റിയൽ ജെനുവിൻ ആയിട്ടുള്ള സ്നേഹമാണ്, അത് anumol മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നുന്നു, ഇവർക്ക് ഇത്രയും വിവരമില്ലാതായി പോയല്ലോ എന്നോർത്ത്. അനീഷിന് അനുമോളെ കല്യാണം കഴിക്കണം എന്നൊരാഗ്രഹം വന്നു. അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ ഒരുപാട് സ്നേഹം അനുമോളോട് ഉണ്ടാവണമല്ലോ. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു സംഭവം അനുമോളോട് പറഞ്ഞത്. ഇവിടെ രാവിലെ അനുമോളോട് aneesh വിവാഹാഭ്യർത്ഥന നടത്തുന്നു. അവിടെ anumol വിവാഹം കഴിക്കാൻ പറ്റില്ലാന്നോ നിങ്ങളെ എനിക്ക് ഇഷ്ടമല്ലാന്നോ പറഞ്ഞിട്ടില്ല. anumol അനുമോളുടെ പ്രാരാബ്ദവും രണ്ടു വർഷം കഴിഞ്ഞേ കല്യാണം കഴിക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അത് കേട്ട വഴിക്ക് നമ്മുടെ aneesh അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പിന്നെ അനുമോളോട് ഒരക്ഷരം മിണ്ടുന്നില്ല, അനുമോളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, ഫുൾ ദേഷ്യം. ഇപ്പോൾ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. ശരിക്കും അത്രയ്ക്കും സ്നേഹമുള്ള ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് മാറാൻ പറ്റുമോ? ഇവിടെ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇയാളുടെ ഗെയിം സ്ട്രാറ്റജിയാണ് ഇത്, പക്കാ കള്ളത്തരം. അല്ലെങ്കിൽ പുള്ളിക്ക് എന്തോ മാനസികമായിട്ട് പ്രശ്നമുണ്ട്. അതായത് ചില ആൾക്കാരുണ്ട്, ഭ്രാന്തമായി ഒരാളെ സ്നേഹിക്കും, അയാൾ നോ പറഞ്ഞാൽ അല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും കാണിച്ചാൽ പിന്നെ അവരെ കൊല്ലാനുള്ള ദേഷ്യം അയാൾക്കുണ്ടാവും. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. ആ ഒരു കാറ്റഗറിയിലായിരിക്കും ഒരു പക്ഷേ ഇയാൾ. അതായത് ഒന്ന്, ഇയാളുടെ പക്കാ ഗെയിം, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യം. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ, തോൽക്കാൻ മനസ്സില്ല, തനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം തനിക്ക് തന്നെ വേണം, മറ്റാരും കൊണ്ടുപോകാൻ പാടില്ല, താൻ പ്രണയിച്ച പെണ്ണ് തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരോട് അടങ്ങാത്ത ദേഷ്യം, ഈ ഒരു രീതി. ഇതിലേതായാലും വളരെ മോശമാണ്.
അതായത് ഇത് രണ്ടായാലും വളരെ മോശമാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം കലങ്ങി തെളിഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരിക്കൽ സത്യം മറനീക്കി പുറത്തു വരും എന്നുള്ളൊരു കാര്യം. കള്ളത്തരം പിടിക്കപ്പെടും, ഒരു നാൾ പിടിക്കപ്പെടും. അതാരായാലും വാഴ്ത്തിപ്പാടിയവർ തന്നെ താഴേക്കിടും. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. aneeshിന്റെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും പല അന്തങ്ങളും aneesh പാവം, റിയൽ പ്രണയം, anumol aneesh തേച്ചു എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇതിന് താഴെ അത്തരം കമന്റ് വന്നു കഴിഞ്ഞാൽ പച്ചത്തെറി ഞാൻ വിളിക്കും. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. aneesh മുഖം മൂടി അങ്ങനെ അഴിഞ്ഞു വീണു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ഗെയിം കളിക്കുന്ന വ്യക്തി അത് aneesh മാത്രമാണ്. സത്യമായിട്ടുള്ള കാര്യമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.